അപ്പോൾ നമ്മുടെ ഷാർജയുടെ ബാൽക്കണിയിൽ പുതിയൊരു അതിഥി വന്ന് എത്തിയിരിക്കുകയാണ്. അത് നല്ല വെള്ളരിപ്രാവ്. ഈ വെള്ളരിപ്രാവിനെ കുറിച്ച് ഞാൻ നേരത്തെ പറയണമെന്ന് ഓർത്തതാണ്. കാരണം ഇത് കുറച്ച് ദിവസം മുമ്പ് വന്നതാണ്, ഞങ്ങൾ വെക്കേഷൻ പോകുന്നതിന് മുമ്പ് എക്സാക്ട്ലി. അപ്പോൾ അതിന് ഒരു പ്രത്യേകതയുണ്ട് ഈ പ്രാവിന്. കാരണം ഇതിൻ്റെ കാലിലൊരു കെട്ടുണ്ട്. എവിടെ നിന്നോ രക്ഷപ്പെട്ട് ഓടി വന്നതാണ്. സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെയാണ് നോക്കി, എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ വന്നിരിക്കുക നമ്മുടെ ബാൽക്കണിയിൽ. പിന്നെ ഞാൻ അത് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. പുള്ളിക്കാരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇച്ചിരിയൊക്കെ നക്കി കുറിച്ചൊക്കെ നോക്കി. പക്ഷേ കുറച്ച് മുതിരയും അരിമണികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് പുള്ളിക്കാരി മൈൻഡ് ചെയ്തില്ല. പ്രത്യേകിച്ച് നമ്മളടുത്ത് നിൽക്കുമ്പോൾ കേട്ടോ. ഞാൻ നമ്മളടുത്ത് നിൽക്കുമ്പോൾ അത് കഴിക്കുമെന്നറിയാൻ വേണ്ടി കൊണ്ടുവച്ചു. പക്ഷേ വെള്ളമൊന്നും അടുത്ത് കൊണ്ട് വെച്ചിട്ട് പുള്ളിക്കാരി ഒന്ന് ഓടി പറന്ന് പോയൊന്നുമില്ല. അത് കൊണ്ടുവച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വീട്ടിലുണ്ടാക്കിയ അപ്പവും ഒരു അരിമണികളൊക്കെ വെച്ച് കൊടുത്തായിരുന്നു. പക്ഷെ അത് പുള്ളിക്കാരി കഴിച്ചില്ല. ഞാൻ കുറേ നേരം വാച്ച് ചെയ്ത് കഴിച്ചില്ല. പക്ഷെ എന്താണെന്നറിയില്ല, നമ്മൾ ദുബായിലിപ്പോൾ ആറാമത്തെ വീടാണ് താമസിക്കുന്നത്, മാറി താമസിക്കുന്നത് ദുബായിലും ഷാർജയിലും ആയിട്ട്. അപ്പോൾ ഈ 6 വീട്ടിലും പ്രാവിൻ്റെ സാന്നിധ്യമുണ്ട്. എന്തായാലും പ്രാവിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ട് നമുക്ക് മോശമൊന്നും വരാത്ത കാരണം നമ്മൾ അവർക്ക് വെള്ളവും എന്തെങ്കിലുമൊക്കെ കൊടുത്ത് പോകുന്നു. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ അമ്മൂസിനും ആമിക്കും പ്രാവുകളെ കാണാൻ വലിയ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇതുങ്ങളെ കാണുമ്പോൾ ഇഷ്ടമായ കാരണം നമ്മൾ അവങ്ങളെ പരിപാലിച്ച് കൊണ്ടുപോകുന്നു. പിന്നെ നേരത്തെ ഞാൻ കാണിച്ചു തന്നായിരുന്നു നമ്മുടെ ബാൽക്കണിയിൽ പ്രാവ് മുട്ടയിട്ടുണ്ടായ കാര്യം. അതുപോലെയൊന്നുമല്ല, പുള്ളിക്കാരി വന്ന് വെള്ളം കുടിക്കുന്നതും ആഹാരം കഴിക്കുന്നതുമായ സമയത്ത് വരും, കഴിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നും പറന്ന് അകന്ന് എവിടെ പോകുന്നതെന്നറിയാൻ പാടില്ല, എവിടെ പോയിരിക്കും. ഇലകളും ഒക്കെ കൊത്തിപ്പറക്കി നമ്മളില്ലാത്തപ്പോൾ. പക്ഷേ എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം ആളെ ഞാൻ തേടി, പക്ഷേ ആൾ വരുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആളെ കാണുന്നില്ല. ഇവിടെ ആളില്ലാത്ത കാരണമായിരിക്കാം. പിന്നെ നോക്കാം, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും വീണ്ടും വരുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, ഞാൻ അപ്പം ഇട്ട് കൊടുത്ത കാര്യം പറഞ്ഞില്ല. ഞാനപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കിയ അപ്പം ഒരെണ്ണം കൊണ്ട് അതുപോലെ ഇട്ട് കൊടുത്തു. അത് കഴിക്കുന്നില്ല എന്ന് കണ്ട ശേഷമാണ് ഞാൻ കുറച്ച് മുതിര കൊണ്ട് ഇട്ട് കൊടുത്തു, വീട്ടിലിരുന്ന് മുതിര. പക്ഷെ നമ്മൾ അടുത്ത് നിൽക്കുമ്പോഴാണ് അത് കഴിക്കാത്തേ ഉള്ളൂ. നമ്മളടുത്തൊന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ മാറി ബാൽക്കണി ക്ലോസ് ചെയ്ത് ദൂരെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഇത് നിങ്ങൾ കഴിക്കുന്ന കാണാം. എന്തുകൊണ്ടോ നമ്മുടെ സാന്നിധ്യം കൊണ്ടായിരിക്കാം അത് കഴിക്കുന്നില്ല. എന്തായാലും വെള്ളരിപ്രാവേ, നിനക്കായി കാത്തിരിപ്പു. എന്നാണ് നീ വീണ്ടും വരുന്നത്? വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് ഇവിടെ എത്തിയിട്ടുണ്ട്. വന്നോളൂ, എന്തെങ്കിലും കഴിച്ചോളൂ, പൊക്കോളൂ. അപ്പോൾ കാണാം, കാത്തിരിക്കുന്നു വീണ്ടും വരുമെന്ന പ്രതീക്ഷയിൽ. പിന്നെ ഈ പ്രാവ് വരയ്ക്കണ കാണുമ്പോൾ നിങ്ങൾ ഓർക്കും എന്തെങ്കിലും അസുഖം ഉണ്ടായിട്ട് വരയ്ക്കണമെന്ന്. ഞാൻ ലോങ് വീഡിയോ എടുത്തിട്ടത് എഡിറ്റ് ചെയ്തതാണ്. അപ്പോൾ അതങ്ങനെ വന്നതാണ്. അപ്പോൾ പ്രാവ് വീണ്ടും വന്നാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും കാണുമ്പോഴത്തേക്കും ബൈ.